ഒരു ക്വിന്റൽ സ്വർണം പൂശിയ 110 റൂമുകളുള്ള സാർ ചക്രവർത്തിമാരുടെ ശൈത്യകാല കൊട്ടാരം. കണ്ണഞ്ചിക്കുന്നതാണ് ഇതിനകത്തെ കാഴ്ചകൾ. അലക്സാണ്ടർ രണ്ടാമൻ ചക്രവർത്തിയുടെ രക്തം വീണ അതേ മണ്ണിലാണ് Saviour of the Spilt Blood ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. മയൂര ഘടികാരം 240 വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും സമയമറിയിച്ച് നൃത്തം വെക്കുന്നുണ്ട്. സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ ഗ്രിബോയ്ദോവ് കനാലിന്റെ ഓരം ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കണ്ണഞ്ചിക്കുന്ന ഈ ചർച്ചിന്റെ പേരാണ് Saviour of the Spilt Blood. ചിന്തിയ രക്തത്തിന്റെ രക്ഷകൻ എന്നാണ് മലയാളത്തിൽ ഈ പേരിന്റെ അർത്ഥം. ഒരു ചക്രവർത്തിയായിരുന്നു ഇവിടെ രക്തം ചിന്തിയത്. 1881 ഈ കനാലിന്റെ കരയിൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട അലക്സാണ്ടർ രണ്ടാമൻ. ഒറ്റനോട്ടത്തിൽ ഏതോ യക്ഷിക്കഥയിലെ കൊട്ടാരം പോലെ തോന്നിക്കുന്ന ഈ ചർച്ച് നിലവിൽ ഒരു മ്യൂസിയം മാത്രമാണ്. സെയിന്റ് പീറ്റേഴ്സ്ബർഗിന്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ജലപാതയാണ് ഗ്രിബോയ്ദോവ് കനാൽ. നദികളായ മോയിക്കയുമായും ഫൊണ്ടാനയുമായും കൂട്ടിയോജിപ്പിക്കുന്നതിനും മഞ്ഞുരുകുന്ന കാലത്ത് അടിക്കടിയുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷ നേടാനുമാണ് പീറ്റർ ചക്രവർത്തിയുടെ മകൾ എലിസബത്തിന്റെ കാലത്ത് 1739 ഈ കനാൽ നിർമ്മിക്കപ്പെട്ടത്. 1923 സോവിയറ്റ് കാലഘട്ടം ആരംഭിക്കുന്നതുവരെയും കാതറിൻ രാജ്ഞിയുടെ പേരിൽ അറിയപ്പെട്ട കനാൽ പിന്നീടാണ് സാഹിത്യകാരനായ ഗ്രിബോയ്ദോവിന്റെ ഓർമ്മയ്ക്കു വേണ്ടി സമർപ്പിക്കപ്പെടുന്നത്. സാർ ഭരണകൂടത്തിലെ അവസാനകാല പ്രമുഖരുടെ പട്ടികയിൽപ്പെടുന്ന ചക്രവർത്തിയായിരുന്നു അലക്സാണ്ടർ രണ്ടാമൻ. അദ്ദേഹം കൊല്ലപ്പെട്ട് 2 വർഷങ്ങൾക്ക് ശേഷം തുടക്കമിട്ട ചർച്ചിന്റെ നിർമ്മാണ ജോലികൾ 1907 പൂർത്തിയായത്. കമ്മ്യൂണിസ്റ്റ് കാലഘട്ടത്തിൽ ചർച്ചിനെ സർക്കാർ ഏറ്റെടുത്തതോടെ മതപരമായ ചടങ്ങുകൾക്ക് വിലക്ക് കൽപ്പിക്കപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആദ്യം മോർച്ചറിയായും പിന്നീട് ആയുധപ്പുരയായും പച്ചക്കറി ഗോഡൌണായുമൊക്കെ ഉപയോഗിച്ച ചർച്ച് ഏതാനും വർഷങ്ങൾ കൊണ്ടുതന്നെ പൂർണ്ണമായും ഉപയോഗശൂന്യമായി മാറി. പിന്നീട് 1970 കമ്മ്യൂണിസ്റ്റ് സർക്കാർ തന്നെയാണ് ചർച്ചിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് തുടക്കമിട്ടത്. 7500 ചതുരശ്ര മീറ്ററിലധികം മൊസൈക്ക് ഉപയോഗിച്ച ഈ ചർച്ചിന്റെ ഉൾഭാഗത്തെ ടൈൽ വർക്കുകളും ചുവർച്ചിത്രങ്ങളും ലോകത്ത് തുല്യതയില്ലാത്തതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൂര്യകാന്ത, പുഷ്യരാഗം, ഇന്ദ്രനീലം, ഗോമേദകം തുടങ്ങി 20-ൽ പരം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട വില കൂടിയതുമല്ലാത്തതുമായ കല്ലുകൾ പതിച്ചതാണ് ചർച്ചിന്റെ ആൾത്താരയിലെ കവാടം. ഇതിനപ്പുറത്തേക്ക് ആർക്കും പ്രവേശനമില്ല. ദിവ്യബലിയെ ദൈവികമായ ചടങ്ങായും അതിൽ പങ്കെടുക്കുന്നവരെ ഭൗതികതലത്തിൽ നിൽക്കുന്നവരായും കണക്കാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊരു വേർതിരിവ്. ഐക്കണോസ്റ്റാസിസ് എന്ന് ഇംഗ്ലീഷിൽ പേര് വിളിക്കുന്ന ഈ കവാടത്തിൽ യേശുവിന്റെയും കന്യാമറിയത്തിന്റെയും സ്നാപക യോഹന്നാന്റേതുമാണ് പ്രധാനപ്പെട്ട ചിത്രങ്ങൾ. മാത്യു, ലൂക്ക, ജോൺ, മാർക്ക് എന്നീ ക്രിസ്തു ശിഷ്യന്മാരുടെയും ഗബ്രിയേൽ, മിക്കായേൽ എന്നീ മാലാഖമാരുടെയും അലക്സാണ്ടർ ചക്രവർത്തിയുടെയും വിശുദ്ധ നിക്കോളാസിന്റെയും ചിത്രങ്ങളും ഐക്കണോസ്റ്റാസിസിന്റെ ചുവരുകളിലുണ്ട്. ഒറ്റനോട്ടത്തിൽ പെയിന്റ് ഉപയോഗിച്ച് വരച്ചതാണെന്ന് തോന്നുമെങ്കിലും ഈ ചിത്രങ്ങളിൽ നല്ലൊരു പങ്കും പളുങ്കുചില്ലുകളും കല്ലുകളും ഒട്ടിച്ചുണ്ടാക്കിയതാണ്. 1970 മുതൽ 27 വർഷം നീണ്ട പുനരുദ്ധാരണ പ്രവൃത്തികൾക്കൊടുവിലാണ് സേവിയർ ഓഫ് സ്പിൽറ്റ് ബ്ലഡ് ഒരു മ്യൂസിയമായി 1997 തുറന്നുകൊടുത്തത്.
ചക്രവർത്തിയുടെ രക്തം വീണ സ്ഥലം ചർച്ചിനകത്ത് പ്രത്യേകമായി വേർതിരിച്ച് നിർത്തിയത് കാണാം. ജനാഭിലാഷം അഥവാ നരോദ്നായ വോല്യ എന്നറിയപ്പെട്ട ഒരു തീവ്രവാദി സംഘടനയായിരുന്നു ചക്രവർത്തിയെ ബോംബെറിഞ്ഞു കൊന്നത്. സാർ ഭരണകൂടത്തിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ നടന്ന പ്രതികാരമായിരുന്നുവത്രേ ഈ ആക്രമണം. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, സാർ ചക്രവർത്തിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും ജനകീയനും ജനാധിപത്യവാദിയുമായിരുന്നു അലക്സാണ്ടർ രണ്ടാമൻ. സെർഫ്ഡം അഥവാ കുടിയാൻ വ്യവസ്ഥ ഇല്ലാതാക്കിയതും നീതിന്യായ വ്യവസ്ഥ കുറെ കൂടി സുതാര്യമാക്കിയതും വിവിധ പ്രദേശങ്ങൾക്ക് സ്വയംഭരണാവകാശം അനുവദിച്ചതുമൊക്കെ ഈ ചക്രവർത്തിയുടെ കാലത്താണ്. എന്നിട്ടും പരിഷ്കാരങ്ങൾക്ക് വേഗം പോരെന്ന തീവ്രവാദികളുടെ വിലയിരുത്തലിനെ തുടർന്ന് അദ്ദേഹം കൊല്ലപ്പെട്ടു. തന്റെ വാഹനവ്യൂഹം ആക്രമിക്കപ്പെട്ടപ്പോൾ എന്തിനു വേണ്ടിയെന്ന് തിരക്കാൻ പുറത്തിറങ്ങിയ ചക്രവർത്തിയുടെ കാൽച്ചുവട്ടിലേക്ക് എറിഞ്ഞ രണ്ടാമതൊരു ബോംബാണ് അദ്ദേഹത്തിന്റെ ജീവൻ അപഹരിച്ചത്. ചർച്ചിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഇങ്ങനെ ഒരാളെ കണ്ടുമുട്ടിയത്. പോയകാല റഷ്യൻ ഭടന്മാരുടെ വേഷത്തിലെത്തുന്ന ഈ യുവാവിനൊപ്പം സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം.
I don't understand.
പഴയ ഷേക്സ്പിയർ നാടകത്തിലെ ഡയലോഗുകൾ ഉരുവിട്ട് ചെറിയൊരു പ്രകടനവും അരങ്ങേറും. പക്ഷെ ഒടുവിൽ ചോദിക്കുന്ന റൂബിൾ എണ്ണിക്കൊടുക്കേണ്ടി വരുമെന്ന് മാത്രം. നഗരത്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കണക്ട് ചെയ്യുന്നതാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന ഈ ബസ്. പക്ഷെ രൂപം മാത്രമാണ് പഴയത്, ബസ് അത്ര പഴയതൊന്നുമല്ല. സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെ മറ്റൊരു അഭിമാന മന്ദിരത്തിലേക്കാണ് ഇനിയുള്ള യാത്ര. നഗരമധ്യത്തിൽ നിന്നും ഏകദേശം 25 കിലോമീറ്റർ ദൂരം പോയെങ്കിലാണ് സാർസ്കോയ സെലോയിലുള്ള ഈ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുക. സാർ ചക്രവർത്തിമാരുടെ വേനൽക്കാല വസതിയായിരുന്നു ഈ പാലസ്. അതിനോട് ചേർന്ന് ചെറിയൊരു പാലസും ഒരു തടാകവും വേറെയുമുണ്ട്. 1700കളുടെ ആദ്യ ദശകത്തിൽ പണിയാരംഭിച്ച് 3 രാജവംശങ്ങളുടെ കാലത്തായാണ് ഈ പാലസിന്റെ പണി പൂർത്തിയായത്. പീറ്റർ the great സ്വന്തം ഭാര്യ കാതറിന്റെ പേരിൽ നിർമ്മിച്ച 2 മുറികൾ മാത്രമുണ്ടായിരുന്ന വളരെ ചെറിയ ഈ വേനൽക്കാല വസതിയാണ് പിന്നീട് പീറ്ററിന്റെ മകൾ എലിസബത്ത് ഇന്നീ കാണുന്ന പടുകൂറ്റൻ കൊട്ടാരമാക്കി മാറ്റിയെടുത്തത്. അവർക്ക് ശേഷം അധികാരമേറ്റെടുത്ത പ്രശസ്തയായ കാതറിൻ രാജ്ഞിയുടെ കാലത്ത് പാലസിന് ശൈലീപരമായ കൂടുതൽ മാറ്റങ്ങൾ സംഭവിച്ചു. സ്വർണവും ആമ്പറും ഉപയോഗിച്ച് പണികഴിപ്പിച്ച ഈ കൊട്ടാരത്തിലെ ഹാളുകൾ കാഴ്ചക്കാരെ മറ്റേതോ മായിക ലോകത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. ലോകത്തെ ഏറ്റവും മികച്ചതെന്ന് കരുതപ്പെടുന്ന ജർമ്മനിയിലെ പ്രഷ്യ മേഖലയിൽ നിന്ന് കുഴിച്ചെടുത്തതാണ് ഇവിടെ ഉപയോഗിച്ച ആമ്പറുകൾ. 58 ഹാളുകളുള്ള ഒരു കിൻഡലിലധികം സ്വർണം ഉപയോഗിച്ച് പണികഴിപ്പിച്ച ഈ കൊട്ടാരത്തിന് 500 ദശലക്ഷം ഡോളർ, അതായത് ഏകദേശം 4200 കോടിയാണ് മതിപ്പ് വില കണക്കാക്കുന്നത്. കയറി ചെല്ലുന്നിടത്ത് ആദ്യം കാണുന്നതാണ് ഗ്രേറ്റ് ഹാൾ. 800 ചതുരശ്ര മീറ്ററാണ് ഈ ഹാളിന്റെ വിസ്തൃതി. ഇതിനകത്താണ് വിരുന്നുകളും ആഘോഷങ്ങളും നടക്കാറുണ്ടായിരുന്നത്. ഇതിന്റെ മച്ചിൽ വളരെ വലിപ്പത്തിൽ തയ്യാറാക്കിയ ചുവർ ചിത്രങ്ങളും കാണാനുണ്ട്. ലോകത്തെ എട്ടാമത്തെ അത്ഭുതമായി കണക്കാക്കുന്ന ആംബർ റൂമിലാണ് പൊതുവെ സാർ ചക്രവർത്തിമാരുടെ വിശിഷ്ട അതിഥികളെ സ്വീകരിച്ചിരുത്താറുണ്ടായിരുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന ഈ ഹാൾ എലിസബത്ത് രാജ്ഞിയുടെ കാലത്ത് അവരുടെ ധ്യാനമുറിയായും ഉപയോഗിക്കപ്പെട്ടു.
സാർ ചക്രവർത്തിമാർ ഉപയോഗിച്ച പാത്രങ്ങളും ഫർണിച്ചറുകളുമാണ് ഈ കൊട്ടാരത്തിലെ മറ്റൊരു ആകർഷണം. ആംബർ റൂം, ഗ്രേറ്റ് ഹാൾ തുടങ്ങിയവയുടെ മുകൾത്തട്ടിലും arabesque room, green room, white room തുടങ്ങിയവയിലും കാലത്തെ അതിജയിച്ചു നിൽക്കുന്ന ചുവർച്ചിത്രങ്ങളുണ്ട്. പെയിന്റിങ്ങുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക ഹാളും ഈ പാലസിലുണ്ട്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലറുടെ സൈന്യം കയ്യേറി നശിപ്പിച്ച ഈ കൊട്ടാരത്തിൽ നിന്ന് വിലപിടിച്ചതെല്ലാം അവർ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. റഷ്യൻ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളാണ് പാലസിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾക്ക് പിൽക്കാലത്ത് തുടക്കമിട്ടത്. 1979 ആരംഭിച്ച ആംബർ റൂമിന്റെ പുനർനിർമ്മാണം 25 വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. സെയിന്റ് പീറ്റേഴ്സ്ബർഗിന്റെ 300-ാം വാർഷിക ദിനത്തിൽ 2003 മെയ് 30-നായിരുന്നു ഈ റൂം സഞ്ചാരികൾക്കായി വീണ്ടും തുറന്നുകൊടുത്തത്. പ്രതിവർഷം 4 മില്യണിലധികം സഞ്ചാരികളാണ് ഇന്ന് പാലസ് കാണാനെത്തുന്നത്. ബറൂക്ക് ശൈലിയിൽ ലോകത്ത് നിർമ്മിക്കപ്പെട്ട കൊട്ടാരങ്ങളിൽ എടുത്തു പറയാവുന്ന ഒന്നാണ് കാതറിൻ പാലസ്. ബർത്തലോമിയോ റാസ്ട്രല്ലി എന്ന വിഖ്യാതനായ ആർക്കിടെക്റ്റാണ് പാലസിന്റെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചത്. 18-ാം നൂറ്റാണ്ടിലെ ഈ എഞ്ചിനീയർ ബാഹ്യമായ കാഴ്ചയോടൊപ്പം കെട്ടിടത്തിനകത്ത് ശബ്ദത്തിനും വെളിച്ചത്തിനും വഴിയൊരുക്കിയത് എങ്ങനെയെന്ന് പഠിക്കാൻ നല്ലൊരു ഉദാഹരണം കൂടിയാണ് ഈ പാലസ്. അണ്ഡാകൃതിയാണ് ഇത്തരം കെട്ടിടങ്ങളുടെ മച്ചുകൾക്കകത്ത് പൊതുവെ കാണാറുള്ളത്. കൊടുന്തണുപ്പിൽ നിന്ന് രക്ഷ നേടാനായി കൊട്ടാരത്തിനകത്ത് തയ്യാറാക്കിയ നെരിപ്പോടുകൾക്ക് പോലുമുണ്ട് അനിതര സാധാരണമായ ദൃശ്യഭംഗി. നെതർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്ത നീലവർണ്ണത്തിലുള്ള ഡെൽഫ്റ്റ് സെറാമിക് ടൈലുകൾ കൊണ്ടാണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. ആ കാലഘട്ടത്തിന്റെ ജീവിതരീതികളുടെ നേർക്കാഴ്ച കൂടിയാണ് ഈ പാലസ്. സാർ രാജവംശത്തിലെ പ്രമുഖരുടെ ഛായാചിത്രങ്ങൾക്ക് പുറമെ അവരുപയോഗിച്ച വസ്ത്രങ്ങളും ഫർണിച്ചറുകളും മറ്റും അതേപടി ഇവിടെ ബാക്കിയുണ്ട്. സാർ ചക്രവർത്തിമാരുടെ ശൈത്യകാല ഭവനമാണ് നഗരത്തിന് നടുവിലുള്ള ഹെർമിറ്റേജ് പാലസ്. സെയിന്റ് പീറ്റേഴ്സ്ബർഗിൽ ഹെർമിറ്റേജിന്റെ മുൻവശത്തായി ഇക്കാണുന്ന നഗരചത്വരമാണ് റഷ്യയിലെ ഏറ്റവും പ്രശസ്തമായ പൊതുമൈതാനങ്ങളിലൊന്ന്. സാർ ചക്രവർത്തിമാരുടെ കിരീടധാരണ ചടങ്ങുകൾ മോസ്കോയിൽ ക്രെംലിനകത്താണ് നടന്നിരുന്നതെങ്കിലും ഇവിടെയായിരുന്നു ആഘോഷങ്ങൾ. സൈനിക പരേഡുകളും രാജകീയ ഘോഷയാത്രകളും ഈ ചത്വരത്തിൽ നിന്നാണ് പുറപ്പെട്ടു പോയിരുന്നത്. 1812 നെപ്പോളിയനുമേൽ അലക്സാണ്ടർ ഒന്നാമൻ ചക്രവർത്തി നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായി പണികഴിപ്പിക്കപ്പെട്ടതാണ് പാലസ് സ്ക്വയറിലുള്ള 47.5 മീറ്റർ ഉയരമുള്ള ഈ സ്തൂപം. ഏകദേശം 60,000 കിലോഗ്രാമാണ് ഈ ഒറ്റക്കൽ തൂണിന്റെ ഭാരം കണക്കാക്കുന്നത്. കുത്തനെ ഉയർത്തി നിർത്തി എന്നല്ലാതെ മറ്റെന്തെങ്കിലും മാർഗം ഉപയോഗിച്ച് ഈ തൂണിനെ തറയുമായി ഘടിപ്പിച്ചിട്ടില്ല. അതിന്റെ മുകൾ ഭാഗത്ത് കുരിശുമായി നിൽക്കുന്ന ദേവതയ്ക്ക് അലക്സാണ്ടർ ഒന്നാമന്റെ മുഖവുമായാണ് സാമ്യം. ഒരേ സമയം ആത്മീയതയുടെയും ഒപ്പം രാജകീയ കരുത്തിന്റെയും പ്രതീകമായാണ് ഈ ശില്പം കണക്കാക്കപ്പെടുന്നത്. സ്തൂപത്തിന്റെ താഴെയുള്ള വെങ്കല ശില്പങ്ങൾ വ്യത്യസ്തമായ ക്രൈസ്തവ സങ്കല്പങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മഞ്ഞ നിറത്തിൽ ഹെർമിറ്റേജിന്റെ എതിർവശത്തായി കാണുന്നത് ഒരു കാലത്ത് റഷ്യയെ അടക്കി ഭരിച്ച നിരവധി ഓഫീസുകളുടെ സമുച്ചയമാണ്. പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അതിനകത്ത് താമസവും ഒരുക്കാറുണ്ടായിരുന്നു.
നിക്കോളസ് രണ്ടാമനാണ് ഹെർമിറ്റേജിലിരുന്ന് റഷ്യയെ ഭരിച്ച അവസാനത്തെ ചക്രവർത്തി. അദ്ദേഹത്തെയും 5 മക്കളടങ്ങുന്ന കുടുംബത്തെയും ബോൾഷെവിക്കുകൾ വീട്ടുതടങ്കലിലാക്കുകയും പിന്നീട് നിഷ്ഠൂരമായ രീതിയിൽ വെടിവെച്ചു കൊല്ലുകയുമാണുണ്ടായത്. എക്കത്തരീൻബർഗിലെ പ്രാദേശിക നേതൃത്വമാണ് ഇത് ചെയ്തതെന്നും അതല്ല സോവിയറ്റ് നേതാക്കളുടെ അനുമതിയോടെയാണെന്നും പറയപ്പെടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് മാത്രമാണ് അവരുടെ കുഴിമാടങ്ങൾ കണ്ടെത്തി മൃതദേഹാവശിഷ്ടങ്ങൾ സെയിന്റ് പീറ്റേഴ്സ്ബർഗിലെത്തിച്ച് വീണ്ടും സംസ്കരിച്ചത്. ഹെർമിറ്റേജിനകത്തെ കാഴ്ചകൾ പെട്ടെന്നൊന്നും കണ്ടു തീർക്കുക മനുഷ്യസാധ്യമല്ല. സ്വകാര്യ ശേഖരമെന്ന നിലയിൽ കാതറിൻ രാജ്ഞിയുടെ കാലത്താണ് 225 പെയിന്റിങ്ങുകളുമായി ഹെർമിറ്റേജ് ആരംഭിച്ചത്. പിന്നീട് 88 വർഷങ്ങൾക്ക് ശേഷം നിക്കോളാസ് ഒന്നാമന്റെ കാലത്ത് ഹെർമിറ്റേജ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 3 ദശലക്ഷത്തിലധികമാണ് ഈ മ്യൂസിയത്തിനകത്ത് ഇന്നുള്ള കാഴ്ചവസ്തുക്കളുടെ എണ്ണം. ഓരോ മിനിറ്റ് വീതം ചെലവഴിച്ചാൽ 11 വർഷമെങ്കിലും എടുക്കും ഇവയോരോന്നും കണ്ടുതീർക്കാൻ. പ്രധാനമായും പെയിന്റിങ്ങുകളാണ് ഈ മ്യൂസിയത്തിന്റെ ആകർഷണം. പുരാതന ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നെടുത്ത അപൂർവമായ ശില്പങ്ങളും ഐക്കണോസ്റ്റാസിസുകളും ഇവിടെയുണ്ട്. ഡാവിഞ്ചിയുടെ മഡോണയാണ് ഈ മ്യൂസിയത്തിലെ ഏറ്റവും പ്രശസ്തമായ പെയിന്റിംഗ്. മരണമടയുന്നതിന് 6 ആഴ്ച മുമ്പ് വിൻസെന്റ് വാൻഗോഗ് വരച്ച വൈറ്റ് ഹൗസ് അറ്റ് നൈറ്റ് എന്ന ചിത്രവും ടിറ്റിയന്റെ ദാനയും ഇവിടുത്തെ പ്രശസ്തമായ പെയിന്റിങ്ങുകളാണ്. ഈ മ്യൂസിയത്തിലെ മറ്റൊരു പ്രധാന കാഴ്ച വസ്തുവാണ് മയൂര ഘടികാരം. സമയമാകുമ്പോൾ പീലി വിടർത്തിയാടുന്ന മയിൽ മാത്രമല്ല ഈ ഘടികാരക്കൂട്ടിലുള്ളത്. മൂളുന്ന കൂമനും കൂവുന്ന പൂവൻകോഴിയുമൊക്കെ കൂട്ടത്തിലുണ്ട്. 18-ാം നൂറ്റാണ്ടിലെ യന്ത്രവിദ്യയിൽ തീർത്ത കരവിരുതാണ് 240-ൽ പരം വർഷങ്ങൾക്ക് ശേഷവും ഇപ്പോഴും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷ് രത്നവ്യാപാരിയായ ജെയിംസ് ക്ലോക്ക് 1770-ൽ നിർമ്മിച്ച ഈ ഘടികാരം കാതറിൻ രാജ്ഞിക്ക് അവരുടെ കാമുകനായ പൊട്ടങ്കിൻ രാജകുമാരൻ സമ്മാനമായി നൽകുകയാണുണ്ടായത്. നിലവിൽ വീഡിയോ ദൃശ്യത്തിലൂടെയാണ് പരിചയപ്പെടുത്തുന്നതെങ്കിലും കണ്ണാടിക്കൂട്ടിൽ സൂക്ഷിച്ച ഒറിജിനലും ആഴ്ചയിൽ ഒരു ദിവസം കാണികൾക്കായി പ്രവർത്തിപ്പിച്ച് കാണിക്കാറുണ്ട്. വിശുദ്ധ പീറ്ററിന്റെ കുരിശുമരണത്തിന്റെ ഓയിൽ പെയിന്റിംഗ്, റോമൻ മാതൃകയിലും ആധുനിക ക്ലാസിക്കൽ രീതിയിലുമുള്ള വീനസിന്റേതടക്കം നിരവധി മാർബിൾ ശില്പങ്ങൾ, മൈക്കലാഞ്ചലോയുടെ ക്രൗച്ചിംഗ് ബോയ്, ഡയാനയുടെയും അഫ്രോഡൈറ്റിന്റെയും അഗസ്തസ് ഹാർദിയൻ, മാർക്കസ് ഔറേലിയസ് തുടങ്ങിയവരുടെയും മുഴുകായ മാർബിൾ പ്രതിമകൾ, പശ്ചാത്താപവിവശയായ മഗ്ദലനയിലെ മേരി, വത്തിക്കാനിൽ നിന്നുള്ള മാർബിൾ ശില്പങ്ങൾ, മത്സ്യകന്യകയായ പിഗ്മല്യോണിന്റെയും കാമുകനായ ഗലേഷ്യയുടെയും പിയത്രോസാഗി കൊത്തിയ രൂപം, ഇതൊക്കെ പ്രവേശന കവാടത്തോട് ചേർന്ന് വരുന്ന പ്രധാന ബിൽഡിംഗിലെ കാഴ്ചകളിൽ ചിലതു മാത്രമാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രദർശന വസ്തുക്കളും ഇവിടെ ധാരാളമുണ്ട്. മുഗൾ കാലഘട്ടത്തിലെ പെയിന്റിങ്ങുകൾ, അമൂല്യമായ നടരാജ വിഗ്രഹങ്ങൾ, ബുദ്ധ ജൈന സംസ്കൃതിയുടെ അവശിഷ്ടങ്ങൾ, പേർഷ്യനിലും ഉറുദുവിലുമുള്ള കയ്യെഴുത്ത് പ്രതികൾ തുടങ്ങിയവയൊക്കെ പൗരസ്ത്യ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഗാലറികളിലാണ് കാണാനാവുക. ഇസ്ലാമിക ലോകത്തു നിന്നുള്ള കാഴ്ചവസ്തുക്കളും ഇവിടെയുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള അപൂർവ മമ്മികളും പമിയോ എന്ന രാജാവിൻ്റെതടക്കമുള്ള ശവപേടകവും ഒരു പ്രത്യേക സെക്ഷനാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. നാണയങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ എന്ന് തുടങ്ങി വിവിധ കാലഘട്ടങ്ങളിൽ സാർ ചക്രവർത്തിമാരുടെ സ്വകാര്യ ശേഖരമായും അല്ലാതെയുമാണ് ഈ കാഴ്ചവസ്തുക്കൾ റഷ്യയിലെത്തിയത്. ഒരു ദിവസം പൂർണ്ണമായും മാറ്റിവെച്ചാൽ പ്രധാനപ്പെട്ട ചില ഹാളുകൾ കാണാനുള്ള പ്രത്യേക റൂട്ട് മാപ്പും ഓരോ ഹാളിലെയും കൗതുക വസ്തുക്കളെ പരിചയപ്പെടുത്തുന്ന ഓഡിയോ ഗൈഡും ഇവിടെ ലഭ്യമാണ്.
ഈ മ്യൂസിയത്തെ പിന്നീട് എപ്പോഴെങ്കിലും സമയമെടുത്ത് ഡോക്യുമെന്റ് ചെയ്യാൻ Journeyist ശ്രമിക്കാം. ഇത്തവണ വെറും 2 മണിക്കൂർ മാത്രമാണ് ഈ മ്യൂസിയത്തിനകത്ത് ലഭിച്ചത്. മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.